ഒരുപാട് നല്ല മനുഷ്യരുള്ള സ്ഥലമാണ് ഖത്തർ, ദോഹ. എന്റെ പപ്പ മുപ്പത്തിയേഴ് വർഷം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഖത്തർ. ആഗ്രഹിച്ചതെല്ലാം വെട്ടിപ്പിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വരുമ്പോ കിട്ടുന്ന ഈ സന്തോഷം, ഈ സപ്പോർട്ട്, ഇത് തന്നെയാണ് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ളതിനേക്കാൾ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നത്. ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും. എനിക്കറിയാം ഇന്ന് കുറെ പരീക്ഷകൾ കഴിഞ്ഞു, നാളെ എക്സാംസ് ഉണ്ട്, സ്കൂളുണ്ട്, തിരിച്ചു പോകാനുള്ളതാണ്, നാളെ വർക്കിംഗ് ഡേ ആണ്. അപ്പൊ ഒരുപാട് സമയം എടുക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വന്നതിന്റെ ഉദ്ദേശം പെട്ടെന്ന് പറയാം. ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞൊരു സിനിമ റിലീസായിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് നിങ്ങൾ എല്ലാവരും ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആരെയൊക്കെയോ ഓർമ്മ വരും. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരുപാട് പേരുടെ കഥകളുമായിട്ട് ഭയങ്കര സിമിലർ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഇതിന്റെ. ഒരു ചെറിയ രീതിയിൽ പുരുഷപക്ഷ സിനിമ കൂടിയാണിത്. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്, പക്ഷെ സ്ത്രീകൾക്ക് എഗെയിൻസ്റ്റ് അല്ല.
അതെ,
സ്ത്രീ ഉറപ്പായിട്ടും എടുക്കും ഫോട്ടോ. Give me minute.
ആള് സംസാരിക്കട്ടെ.
അപ്പോ എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണണം. ഇതിന്റെ എൻറ്റയർ ക്രൂ ഉണ്ട്. ഒരു ഖത്തറിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടൊരു കാര്യം ഞാൻ പറയാം. സിനിമയിൽ വന്നിട്ട് മുപ്പത്തിരണ്ട് വർഷമായി ആദ്യമായി ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വരുന്ന ഒരാൾ ഇവിടെയുണ്ട്.
അദ്ദേഹത്തിന് വിജയകുമാർ.
മറ്റാരുമല്ല, ആറാം തമ്പുരാനില് പൊങ്ങി വരാൻ ഇദ്ദേഹം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ലാൽ സാറിന്റെ അവസ്ഥ എന്തായേനെ. വിജയടാ പ്ലീസ്.
യെസ്, അതിനോടൊപ്പം
നല്ലൊരു കൈയടിയോടുകൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Ladies and gentlemen, here we go. The amazing actor Vijay Kumar right here on stage.
മുപ്പത്തിരണ്ട് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇദ്ദേഹം ഒരു സ്റ്റേജിൽ വരുന്നത്.
അതെ,
അത് ഈ സിനിമയ്ക്ക് വേണ്ടിയാണെന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. വിജയൻ എന്താ ഖത്തറിനോട് പറയാനുള്ളത് കേൾക്കണ്ടേ?
അതിന്റെ കൂടെ തന്നെ ആ ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പറയണം കേട്ടോ. പറയോ?
തീർച്ചയായിട്ടും ഒന്ന് പറയണ്ടേ പറയണ്ടേ?
ആ സെറ്റ്. അപ്പൊ ആള് പറയും. ഓക്കെ.
എല്ലാ എല്ലാരും എന്നോട് ചോദിക്കുന്നു ഈ സിനിമയിൽ ഇദ്ദേഹം ചതിക്കുമോ എന്ന്.
അല്ല, നല്ലവനായ അദ്ദേഹത്തെ കൂടുതൽ സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മുടെ വിജയനുള്ളത്.
തീർച്ചയായിട്ടും അതെ.
അപ്പൊ വിജയേട്ടാ ആദ്യം ഒന്ന് സംസാരിക്കൂ, അതിന്റെ നമുക്ക് ആ ഡയലോഗിലേക്ക് പോവാം.
സന്തോഷം, വളരെയേറെ സന്തോഷം. കാരണം ആസിഫ്
നല്ലൊരു കൈയടി പ്ലീസ്.
മുപ്പത്തിരണ്ട് വർഷത്തെ സിനിമാ ജീവിതത്തിനിടയ്ക്ക് ഒരുപാട് ഒരുപാട്
അവിടെ നമ്മളിങ്ങനെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പ്ലീസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
ഇന്ന് റേഡിയോ സുനോയിൽ വന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പറഞ്ഞ പോലെ മുപ്പത്തിരണ്ട് വർഷമായി ആ, ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നിട്ട് വിജയേട്ടൻ പറഞ്ഞത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
മുപ്പത്തിരണ്ട് വർഷം. അതെ,
ഒരുപാട് ഒരുപാട് ഈ പറഞ്ഞ പോലെ ചിരിപ്പിക്കുന്ന മുതൽ നല്ല രീതിയിലുള്ള വില്ലൻ കഥാപാത്രങ്ങൾ മുതൽ ചതിക്കുന്ന കഥാപാത്രങ്ങൾ മുതൽ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഇതില് ഞാനും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ, കുറച്ച് കഴിഞ്ഞപ്പോ ആ നല്ലവനായിട്ടുള്ള വക്കീല, കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നിപ്പോയി.
നല്ലവനായിട്ടുള്ള ആ,
Thank you.
അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡയലോഗും ഉണ്ട്, അത് പറയണം. പക്ഷെ അതിന് മുമ്പായിട്ട് ഈ ഒരു റോള് വന്നപ്പോ ആ ആദ്യത്തെ സിനിമയാണ് നമ്മുടെ ഡയറക്ടറിന്റെ.
ആ ആ
അപ്പൊ അദ്ദേഹത്തിനോട് ആദ്യം തന്നെ ചോദിച്ചത് എന്തായിരുന്നു? ഒരു ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ട് കേട്ടപ്പോ വിജയേട്ടൻ?
ഇല്ല, ക്യാരക്ടറിനെ കുറിച്ച് അങ്ങനെ വലിയൊരു സംഭവം ഇല്ലായിരുന്നു.
ആ
കാരണം ക്യാരക്ടർ നല്ല ക്യാരക്ടർ ആയിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
ഓക്കെ
സത്യം പറഞ്ഞാൽ ഇതിന് സേതുവിനോടും അതുപോലെ തന്നെ എൻ്റെ പ്രൊഡ്യൂസർ നൈസാമക്കയോടൊക്കെയാണ് എനിക്ക് നന്ദി പറയേണ്ടത്.
സത്യം
കാരണം അത്രയും ഒരു കോൺഫിഡൻസ്, ഒരു സേഫായ ഒരു ക്യാരക്ടർ നമ്മളെ പിടിച്ച് ഏൽപ്പിച്ചത് അത് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ
മാത്രമല്ല, ഞാൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ ഖത്തറിന്റെ മണ്ണില് നിങ്ങളുടെ സ്നേഹോപഹാരങ്ങൾ ഏറ്റുവാങ്ങി എൻ്റെ മുപ്പത്തിരണ്ടാം വർഷത്തെ സിനിമാ ജീവിതം ഇവിടെ ആഘോഷിക്കാൻ എനിക്ക് ദൈവം ഒരു ഭാഗ്യം തന്നതിന് ഞാൻ ആദ്യം
ആ
തീർച്ചയായിട്ടും
ദൈവത്തോട് നന്ദി പറയുന്നു. കാരണം അതെ അതെ
ഞങ്ങൾക്കും അതിൽ ഭയങ്കര സന്തോഷമാണ്.
ഇങ്ങനെ ഒരു പ്രൊമോഷൻ ആദ്യമായിട്ടാണ് എത്തുന്നതെന്ന് പറയുന്നുണ്ട്.
ഈ ഖത്തറിലെ സിനിമകൾ
അപ്പോ എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്?
ഏതാണ്
ഈ ഒരു പ്രൊമോഷൻ എത്തിയപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? പ്രൊമോഷൻ ആദ്യമായിട്ടല്ലേ?
എന്റെ ലൈഫിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇത്രയും വലിയൊരു പ്രൊമോഷനുള്ള ഒരു ഒരു ക്രൗഡിലൂടെ നമുക്ക് പോകാൻ കഴിയുക.
അതെ, തീർച്ചയായിട്ടും
മാത്രമല്ല, ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇന്നൊരു ഒരു ഓഡിയോ കോൺവെർസേഷനിൽ പറയുന്നുണ്ട്. കാരണം ആസിഫിനെ പോലൊരു വ്യക്തിയുടെ, നമുക്കറിയാം ആസിഫ് ഇപ്പം പിന്തുടർന്ന് പോകുന്ന കുറെ കഥാപാത്രങ്ങൾ, അതിപ്പോ രേഖാചിത്രമായിരുന്നാലും ശരി, കിഷ്കിന്ധ കാണ്ഡമായിരുന്നാലും ശരി, നല്ല ജോണറിലുള്ള കുറെ സിനിമകൾ പോകുന്നു. അതിനെ അക്കമ്പനി ചെയ്ത് പോവുക എന്ന് വെച്ചാൽ അതൊരു വലിയൊരു ഭാഗ്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലാലേട്ടന്റെ കൂടെ ആയിരുന്നാലും ശരി,
യെസ്, എല്ലാരും എല്ലാരും ഒന്ന് പ്ലീസ്. നമ്മൾ ദോഹയിൽ വന്നിട്ട് ഒരു ഗസ്റ്റ് സംസാരിക്കുമ്പോ അവരടുത്ത് കാണിക്കുന്നത് മോശമായിട്ടുള്ള ഒരു ഇതല്ലേ, അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള ഒരു സ്പേസ് കൊടുക്കണം, നമ്മൾ കേൾക്കണം, അല്ലേ?
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ മാറി നിൽക്കാം, എല്ലാവർക്കും കാണുന്ന രീതിയിൽ തന്നെ നിൽക്കാം.
തീർച്ചയായിട്ടും
പക്ഷെ എല്ലാവരും ഒന്ന് സ്പേസ് കൊടുക്കും. മുപ്പത്തിരണ്ട് വർഷമായിട്ട് അദ്ദേഹം ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരു കാര്യം പറയുകയാണ്, പ്ലീസ്.
ഞാൻ മുപ്പത്തെട്ട് വർഷത്തിനേക്കാളുപരി ചോദ്യം അതായിരുന്നു, ആസിഫിക്കയുടെ കൂടെ ഉള്ളൊരു, ആസിഫിക്ക ഞാൻ വിളിച്ചതല്ല, പുള്ളി വിളിച്ചാണ് ആസിഫിന്റെ കൂടെ ഉള്ളൊരു എക്സ്പീരിയൻസ്. നമുക്കറിയാം, ഇപ്പൊ മെയിൻ സ്ട്രീമില് നല്ല സ്ക്രിപ്റ്റ് സെലക്ഷൻ, നല്ല ജോണറിലുള്ള സിനിമകൾ മലയാളികൾക്ക് നൽകുന്ന ഏക നടൻ ആസിഫ് അലി മാത്രമാണ്.
തീർച്ചയായിട്ടും
കാരണം കാരണം അദ്ദേഹം പലരിൽ നിന്നും ആ ക്രൗൺ, ആ കിരീടം തട്ടിയെടുക്കുകയായിരുന്നു. Next next door next door boy, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത അയൽപക്കത്തെ വീട്ടുകാരൻ വീട്ടുകാരൻ പയ്യൻ എന്നുള്ള എന്താ പറയുക, ആ ലേബലൊക്കെ നേടിയെടുത്ത ആസിഫ് കുതിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് സെൻസ്, സ്ക്രിപ്റ്റ് സെലക്ഷൻ, അതൊക്കെ മലയാളികൾക്ക് ഇഷ്ടമാണ്. കാരണം നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ ഇപ്പൊ ലാലേട്ടനെന്നോ അല്ലെങ്കിൽ വേറെ ആരുടെ ഇപ്പൊ ദൃശ്യം ടു, ദൃശ്യം ത്രീ, ഇത്തരം സിനിമകൾ വരുമ്പോൾ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നു എന്നതുപോലെ ആയി മലയാളികൾ ആസിഫ് അലിയുടെ what next he's going to do എന്നുള്ള ഒരു സാഹചര്യത്തിലോട്ട് ഒരു നടൻ വരിക എന്നുള്ളത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അത് അദ്ദേഹം വലിയ വർഷങ്ങളായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യാൻ.